നല്ല ചൂട് സമൂസയും ചായയും ചെറുകടികളും കിട്ടുന്ന ഒരു കുഞ്ഞി ചായക്കട നമ്മുടെ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ചായക്കട വരുന്നത്. അനിത ചേച്ചിയുടെ ചായക്കട ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ലൈവായിട്ട് നല്ല ചൂട് സമൂസയും ചൂട് എണ്ണക്കടികളും ഒക്കെ കിട്ടും. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ചേച്ചി, സമൂസ ചൂടായിട്ട് ഉണ്ടാക്കുവാണോ?
എന്തോ ഇതിപ്പോ മുട്ട ബജി ഇടുന്നത്.
മുട്ട ബജിയാ? അനിത ചേച്ചി, ഇത് എത്ര നാളെ നമ്മൾ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഞങ്ങള് 2.5 വർഷം കഴിഞ്ഞ്.
2.5 വർഷം കഴിഞ്ഞ്. നമ്മുടെ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അല്ലേ?
ആന്നാന്ന്.
കറക്റ്റ് ഈ സ്ഥലപ്പേര് വല്ലതും ഉണ്ടോ ഇതിന്?
ഇത് SH സ്കൂളിന്റെ അതാണ്, റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ട് വരും.
അത് തന്നെ, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ.
Railway station by
ഇവിടെ വന്നിട്ട് അനിത ചേച്ചിയുടെ ചായക്കട എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കൊച്ചു മക്കൾ പോലും പറഞ്ഞു തരും.
പറഞ്ഞു തരും. മുട്ട ബജിയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ.
അയ്യോ, ഒന്നര സമൂസ ഇല്ലേ സ്പെഷ്യല്?
സമൂസ രണ്ടും സ്പെഷ്യലാണ്, മുട്ടയാണ്,
എങ്കിൽ ഇച്ചിരി സ്പെഷ്യൽ മുട്ടയാണോ? നമ്മുടെ മുട്ട ബജിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കണമെന്ന് സാരം അല്ലേ?
അത്ര തന്നെ.
ഓക്കെ, ഇത് എത്ര നാളായി ചേച്ചി തുടങ്ങിയിട്ട്?
2.5 വർഷം കഴിഞ്ഞ് ഞങ്ങൾ.
2.5 വർഷം. പിന്നെ ചേച്ചി ഒറ്റയ്ക്കാണോ ചെയ്യുന്നേ?
അല്ല, ഞങ്ങൾ രണ്ടുപേരുടെ ചെയ്യുന്നത്.
ഹസ്ബൻഡാണോ?
ആണ്.
ഓക്കെ, എവിടെ വീട് എവിടെ ഏട്ടാ?
ഞങ്ങളുടെ വീട് ഫാത്തിമാപുരം.
ഇവിടെ അടുത്ത് തന്നെയാണോ?
ആന്ന്.
നേരത്തെ എന്തായിരുന്നു പരിപാടി?
നേരത്തെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ നിൽക്കുമായിരുന്നു.
ആണ്. അതിനുശേഷം നമ്മളായിട്ട് ചെറിയൊരു മിനി മാർക്കറ്റ് അങ്ങ് തുടങ്ങി.
തുടങ്ങി,
ഈ ചെറുകടികളും ചായയും സർബത്തും ഇതൊക്കെ ഉള്ളോ?
അത്രയേ ഉള്ളൂ. ഫ്രഷ് ജ്യൂസും.
ഫ്രഷ് ജ്യൂസും. എത്ര മണി തൊട്ടാണ് ഈ ചെറുകടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ 10:30 ആകുമ്പോൾ ഞങ്ങളിവിടെ വരും.
സമൂസയും കാര്യങ്ങളും ആ
പക്ഷെ കറക്റ്റ് 11:30 തൊട്ടാണ് ചെറുകടിയെല്ലാം പോകുന്നത്.
പോകുന്നത്. 11 തൊട്ട് ഈ സമൂസയൊക്കെ ഉണ്ടോ?
ഉണ്ട്.
എത്ര രൂപ സമൂസയ്ക്ക്?
ചിക്കൻ സമൂസയ്ക്ക് 15, വെജ് സമൂസയ്ക്ക് 10.
ആ 10. മുട്ട ബജിക്ക്
ആ, മുട്ട ബജി ഫുള്ളായതുകൊണ്ട് 15-നാണ് കൊടുക്കുന്നത്.
ഒരു ഫുൾ മുട്ടയാണോ?
ഒരു ഫുൾ മുട്ടയാണ്.
ആഹാ, സാധാരണ തേപ്പ് പരിപാടിയല്ല, പകുതി ഒരു മുട്ട എടുത്തിട്ട് നാലായിട്ട് കീറി ഉണ്ടാക്കുന്ന പരിപാടി ഇല്ല അനേ ചേച്ചിക്ക്.
ഇല്ല ഇല്ല ഇല്ല.
ഒരു മുട്ട എടുത്താൽ ഫുള്ളായിട്ട് ഒരു മുട്ടയും ഇടുക.
ആ, അതിനകത്ത് പിന്നെ സ്പെഷ്യൽ ഒരു ചട്നിയും ഉണ്ട് മുട്ടയ്ക്കകത്ത്
സ്പെഷ്യൽ ഒരു ചട്നിയുണ്ട്. ഓ, മുട്ടയ്ക്കകത്ത് ചട്നി ചേർത്തിട്ട് മസാലയ്ക്കകത്ത് മുക്കി ചൂടെണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുക.
മസാലയ്ക്കകത്ത് മുക്കിയാണ് കൊടുക്കുന്നത്. അത്ര തന്നെ.
ഓക്കെ, അന്നേരം അതും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ നിങ്ങള്. നമ്മുടെ അനിത ചേച്ചിയുടെ കടയിലെ 2 ഐറ്റംസ് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
പിന്നെ
കൂട്ടത്തിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ വാങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ചിക്കൻ സമൂസയും ഈ മുട്ട ബജിയാണ് കേട്ടോ. മുട്ട ബജി എന്ന് പറഞ്ഞാൽ മുട്ടയ്ക്കകത്ത് ഒരു ചമ്മന്തിയൊക്കെ ചേർത്തിട്ടാണ് മാവിനകത്തിട്ട് പൊരിച്ചെടുക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം സമൂസയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. 11, 11:30 തൊട്ട് സമൂസ ഇവിടെ ലൈവായിട്ട് പൊരിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അന്നേരം ഒരു ഉച്ച കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സാധനം ഇപ്പൊ തീരാറായി കേട്ടോ. മുട്ട ബജി ഇപ്പോഴും ഉണ്ട്. പിന്നെ ലൈവായിട്ട് കല്യാണത്തിനും അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ഇവർ തട്ടുകട പോലെ സെറ്റ് ചെയ്ത് തരാറുമുണ്ട്. അതിൽ സമൂസയും നമ്മളിപ്പോൾ ഇച്ചിരി ചമ്മന്തിയും മുക്കിയിട്ടൊന്ന് കഴിക്കുക. ആ സമൂസയുടെ ഒരു കടിയും ചായയുടെ ഒരു മോന്തും.
അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല ചൂട് മുട്ട ബജിയാണ്. ഇതൊരു മുട്ട ഫുള്ളായിട്ട് ആ മുട്ട കീറിയിട്ട് അതിനകത്ത് മസാലയൊക്കെ സ്റ്റഫ് ചെയ്തിട്ടാണ് ഈ മുട്ട ബജി ഉണ്ടാക്കിയേക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സ്പെഷ്യൽ സാധനം. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ അനിത ചേച്ചീൻ്റെ കുഞ്ഞി ചായക്കട സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. Bye bye.